രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ അൻപത്തിനാല് ലക്ഷത്തിന്റെ സ്വർണം മലപ്പുറം പോലീസ് പിടികൂടി. കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കടത്തിയ അൻപത്തിനാല് ലക്ഷം രൂപയുടെ സ്വർണം പോലീസ് പിടികൂടി. അബുദാബിയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഗ്രാം സ്വർണമാണ് മലപ്പുറം പോലീസ് പിടിച്ചെടുത്തത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ കോഴിക്കോട് നല്ലളം സ്വദേശി മുനീർ പിടിയിലായി. സ്വർണം മിശ്രിത രൂപത്തിലാക്കി മൂന്ന് ക്യാപ്സൂളുകളാക്കി പാക്ക് ചെയ്ത് ശരീരത്തിനകത്ത് ഒളിപ്പിച്ചാണ് ഇയാൾ അബുദാബിയിൽ നിന്നെത്തിയത്. പിടിച്ചെടുത്ത സ്വർണത്തിന് ആഭ്യന്തര വിപണിയിൽ അൻപത്തിനാല് ലക്ഷത്തിലധികം വില വരും. വിമാനത്താവളത്തിന് പുറത്തുവെച്ചാണ് പോലീസ് സ്വർണം പിടികൂടിയത്. വിമാനത്താവളത്തിനകത്തെ ആധുനിക എക്സ്റേ സംവിധാനങ്ങളും പരിശോധനകളും മറികടന്നാണ് മുനീർ പുറത്തെത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിമാനത്താവളത്തിന് പുറത്തുവെച്ച് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് പിടികൂടുന്ന പതിനഞ്ചാമത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. ഒപ്പം വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവിനും സമർപ്പിക്കും. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.